നമ്മുടെ ലോകത്ത് ഇടയ്ക്കിടെ യുദ്ധങ്ങൾ നടക്കാറുണ്ട്. ചില യുദ്ധങ്ങൾ മാസങ്ങളും ചില യുദ്ധങ്ങൾ വർഷങ്ങളും വരെ നീണ്ടു പോകാറുണ്ട്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം അല്ലെങ്കിൽ റഷ്യ ഉക്രൈൻ യുദ്ധങ്ങളൊക്കെ ഒരുപാട് നാശനഷ്ടങ്ങൾ വിതച്ച യുദ്ധങ്ങൾക്ക് എക്സാമ്പിൾ ആണ്. പക്ഷെ നമ്മുടെ ലോകത്ത് നടന്ന ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ യുദ്ധം ഏതാണെന്ന് നിങ്ങൾക്കറിയാവോ? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ നടന്ന Anglo Zanzibar war ആണ് നമ്മുടെ ലോകത്ത് നടന്ന ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ യുദ്ധം. ഈ യുദ്ധം ആകെ പോയത് മുപ്പത്തെട്ട് മിനിറ്റ് ആണ്. നമ്മുടെ ആഫ്രിക്കൻ വൻകരയിലെ ഒരു രാജ്യമാണ് ടാൻസാനിയ. ഈ ടാൻസാനിയയുടെ അടുത്തുള്ള ഒരു കുഞ്ഞൻ ദ്വീപാണ് സാൻസിബാർ. ഇപ്പോഴത്തെ ടാൻസാനിയയുടെ ഭാഗമാണ്, പക്ഷെ പണ്ട് അത് ബ്രിട്ടീഷ് എംപയറിന്റെ ഭാഗമായിരുന്നു. ഹമാദ് ബിൻ തുവൈനി എന്ന് പറയുന്ന ഒരു പപ്പറ്റ് സുൽത്താനാണ് ബ്രിട്ടീഷിനെ പ്രതിനിധീകരിച്ച് ഇവിടം ഭരിച്ചിരുന്നത്. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിൽ പുള്ളിക്കാരൻ മരിക്കുകയാണ്. പുള്ളിക്കാരൻ മരിച്ചതോടെ പുള്ളിക്കാരന്റെ സഹോദരനായ ഖാലിദ് ബിൻ ബ്രിട്ടീഷുകാരുടെ അനുമതി പോലും ഇല്ലാതെ അവിടെ ഭരിക്കാൻ തുടങ്ങുകയാണ്. ബ്രിട്ടീഷുകാർക്ക് ഇതാണെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് ഖാലിദ് ബിനോട് സിംഹാസനം വിട്ടുകൊടുക്കാനായി ബ്രിട്ടീഷുകാർ ആവശ്യപ്പെടുകയാണ്. പലവട്ടം വാർണിംഗ് കൊടുത്തിട്ടും ഖാലിദ് ബിൻ സിംഹാസനം വിട്ടുകൊടുക്കാൻ തയ്യാറാവുന്നില്ല. ഇതേ വർഷം ഓഗസ്റ്റ് ഇരുപത്തി ആറിന് മുമ്പ് നമ്മുടെ ഖാലിദിനോട് ആ സിംഹാസനം ഒഴിഞ്ഞു കൊടുക്കണമെന്ന് ബ്രിട്ടീഷ് ആവശ്യപ്പെടുന്നു. എന്നാൽ കയ്യിൽ കിട്ടിയ സിംഹാസനം ഒഴിഞ്ഞു കൊടുക്കാൻ ഖാലിദ് റെഡിയായിരുന്നില്ല. അപ്പൊ ബ്രിട്ടീഷ് തങ്ങളെ സാൻസിബാറിനെ പോലത്തെ ഒരു രാജ്യത്തിനെ ഒരിക്കലും ആക്രമിക്കില്ല എന്ന് ഖാലിദ് ഉറച്ചു വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഖാലിദ് സിംഹാസനം ഒഴിഞ്ഞു കൊടുക്കുന്നില്ല. ഓഗസ്റ്റ് ഇരുപത്തി ആറ് ഒമ്പത് മണിക്ക് മുമ്പാണ് സിംഹാസനം വിടണമെന്ന് ബ്രിട്ടീഷ് ഖാലിദിനോട് ആവശ്യപ്പെട്ടിരുന്നത്. ഇപ്പൊ ഒമ്പത് മണിയായിട്ടും ഖാലിദ് സിംഹാസനം ഒഴിഞ്ഞു കൊടുക്കാത്തതിനാൽ കൃത്യം ഒമ്പത് മണിക്ക് തന്നെ ബ്രിട്ടീഷ് സാൻസിബാറിനെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങുന്നു. വെറും രണ്ട് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ സാൻസിബാറിന്റെ എല്ലാ പീരങ്കികളും നശിപ്പിക്കപ്പെടുന്നു. കൂടാതെ തന്നെ ഈ കൊട്ടാരം, സാൻസിബാർ കൊട്ടാരം തടി കൊണ്ടുണ്ടാക്കിയ കൊട്ടാരമായിരുന്നു. അപ്പൊ ഈ ബോംബിംഗ് തുടങ്ങി കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഈ കൊട്ടാരം പതിയെ പതിയെ നിലം പതിക്കാൻ തുടങ്ങുന്നു. അപ്പൊ സംഭവം ഇത്തിരി പ്രശ്നമാണെന്ന് അറിഞ്ഞ ഉടനെ യുദ്ധം തുടങ്ങി രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ ഖാലിദ് പിൻവശത്തുള്ള ഒരു തുരങ്കം വഴി ഇവിടുന്ന് രക്ഷപ്പെടുന്നു. ഇതറിയാതെ പാവം പട്ടാളക്കാർ ബ്രിട്ടീഷുകാരോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏതാണ്ട് ഒമ്പത് നാൽപ്പതായതോടെ ഖാലിദിന്റെ കൊടി നിലം പതിക്കുന്നു. അതോടുകൂടി തന്നെ ബ്രിട്ടീഷ് അവിടെ കൺട്രോളിലെടുക്കുന്നു. ഇങ്ങനെയാണ് വെറും മുപ്പത്തെട്ട് മിനിറ്റ് കൊണ്ട് ബ്രിട്ടീഷ് എംപയർ സാൻസിബാർ എന്നൊരു കുഞ്ഞൻ രാജ്യത്തെ തോൽപ്പിച്ച് ലോകത്തിലെ തന്നെ ഏറ്റവും കുഞ്ഞു യുദ്ധം ജയിച്ചത്. അപ്പൊ ഇതേപോലത്തെ ഒരു മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തിരിച്ചു വരുന്നതാണ്. അപ്പൊ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ബൈ.